Saudi പ്രോമെട്രിക്കിന് റിപ്പീറ്റ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന, ഈ അടുത്ത് റിപ്പീറ്റ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടേക്കാം. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്: The nurse is receiving a child post operative tonsillectomy. Which of the following nursing assessments is most suitable for post operative care? Encourage the child to cough spontaneously, observe for subtle signs of hemorrhage, place the child in the prone position, suction the mouth to clear the airway because of violent behavior. Okay, അപ്പോൾ ചോദ്യം ഇതാണ്: ടോൺസിലെക്ടമി കഴിഞ്ഞ ഒരു പേഷ്യൻറ്റ്, സർജറി കഴിഞ്ഞ ഒരു പേഷ്യൻറ്റിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള പോസ്റ്റ് ഓപ്പറേറ്റീവ് കെയറിൽ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള നഴ്സിംഗ് അസസ്മെൻറ്റ് ഏതാണെന്നുള്ളതാണ്. റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, observe for subtle signs of hemorrhage. സംഭവം ഇത്രയേ ഉള്ളൂ. ടോൺസിലെക്ടമി കഴിഞ്ഞ ഒരു പേഷ്യൻറ്റിന് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ബ്ലീഡിങ് ആണ്. കാരണം ഈ ലൊക്കേഷൻ, ത്രോട്ട്, ടോൺസിൽസിൻ്റെ ഏരിയ ഹൈലി വാസ്കുലർ ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ബ്ലീഡിങ്ങിൻ്റെ റിസ്ക് ഹൈ ആണ്. അതേ ലൊക്കേഷൻ്റെ പ്രാധാന്യം കൊണ്ട് എയർവേ ഒബ്സ്ട്രക്ഷൻ, ബ്ലീഡിങ് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഹെവി ബ്ലീഡിങ് ഉണ്ടായിക്കഴിഞ്ഞാൽ എയർവേ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകാനും അല്ലെങ്കിൽ ഹൈപ്പോവോളിമിക് ഷോക്ക് ഉണ്ടാകാനും അങ്ങനെ അത് ലൈഫ് ത്രെറ്റനിങ് ആകാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ചെറിയ കുട്ടികളിലാണല്ലോ ടോൺസിലൈറ്റിസ് ഒക്കെ ഉണ്ടാകുന്നത്, ഈ സർജറി ചെയ്യേണ്ടി വരുന്നത്. ചില സൂചനകൾ, സബ്റ്റിലായിട്ടുള്ള ചില symptoms like frequent swallowing ഒക്കെ, ഇങ്ങനെ ബ്ലീഡിങ് ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഒബ്വിയസ് ആയിട്ടുള്ള ബ്ലീഡിങ് ആദ്യം ഉണ്ടാകണമെന്നില്ല. അപ്പം ചെറിയ ബ്ലീഡിങ് ആണെങ്കിൽ കുഞ്ഞിങ്ങനെ എന്താ പറയുന്നത്, വിഴുങ്ങി വിടും. അപ്പോൾ ആ ഫ്രീക്വൻറ്റ് സ്വാളോയിങ്, ഓക്കെ, അല്ലെങ്കിൽ ബ്ലഡ് വോമിറ്റ് ചെയ്യാനുള്ള സാധ്യത. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സൂചനകൾ എപ്പോഴും കെയർഫുള്ളായിട്ട് ഒബ്സർവ് ചെയ്യണം. അപ്പോൾ അതാണ് അസസ്മെൻറ്റിൽ പ്രാധാന്യം വരുന്നത്. അപ്പം ബ്ലീഡിങ്ങിൻ്റെ റിസ്ക് അത് ഓർത്ത് വെച്ചാൽ മതി. അതുകൊണ്ട് തന്നെ അസസ്മെൻറ്റിൽ അതാണ് പ്രിയോറിറ്റി, കാരണം അത് ഡേഞ്ചറസ് ആവുന്നുണ്ട്. ബാക്കിയുള്ളത് ഇപ്പം കഫ് സ്പോണ്ടേനിയസ്ലി, ലാസ്റ്റുള്ള സക്ഷൻ ചെയ്യുക, ഇതൊക്കെ ചെയ്യാൻ പാടില്ലാത്ത കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ടോൺസിലെക്ടമി കഴിഞ്ഞ പേഷ്യൻറ്റിൽ. കാരണം അറിയാം, ഇത് ഈ പറഞ്ഞ പ്രശ്നം തന്നെ കൂട്ടാനുള്ള സാധ്യതയാണ്, ബ്ലീഡിങ്ങിൻ്റെ റിസ്ക് കൂട്ടാനുള്ള സാധ്യത ഉണ്ടാക്കും. പിന്നുള്ളതൊരു കൺഫ്യൂഷൻ വരുന്ന സി ആണ്, പ്രോൺ പൊസിഷൻ. ശരിയാണ്, സർജറി കഴിഞ്ഞ പേഷ്യൻറ്റ് സൈഡ് ലൈയിങ് പൊസിഷൻ അല്ലെങ്കിൽ പ്രോൺ പൊസിഷൻ കൊടുക്കാം, ഈ ബ്ലീഡിങ്ങിൻ്റെയൊക്കെ റിസ്ക് ഉള്ളത് കൊണ്ട് തന്നെ. പക്ഷേ അതൊരു നഴ്സിംഗ് ഇൻ്റർവെൻഷനാണ്, അസസ്മെൻ്റ് അല്ല. ഓക്കെ, അതും കൂടെ കണക്ട് ചെയ്യണം. തന്നെയല്ല, ഏറ്റവും പ്രിയോറിറ്റി അസസ്മെൻ്റ് ആണെന്ന് വെച്ചാൽ അതിനകത്ത് ഒരു സംശയം വേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർക്ക് ബ്ലീഡിങ്ങിൻ്റെ റിസ്ക് ഉള്ളതുകൊണ്ട് അതിൻ്റെ സൂചനകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കുക എന്നുള്ളതാണ്. So right answer option B. അതുപോലെ DHA, HAAD, MOH, Prometric, NCLEX RN government exams, okay, ഇങ്ങനെയുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കോഴ്സുകൾ അവൈലബിൾ ആണ് Nursingflix Lectures ആപ്പിലും വെബ്സൈറ്റിലും. അതുകൂടാതെ ലൈവ് ക്ലാസ്സസും ഉണ്ട്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം.